ചരിത്രത്തിന്റെ ഗതി തന്നെ മാറ്റിയൊരു ജീവിതമുണ്ട്, അല്ലേ? ആ ജീവിതത്തിലെ വളരെ നിർണായകമായ രണ്ട് കഥകളിലേക്കാണ് നമ്മളിന്ന് ഒരുമിച്ച് യാത്ര ചെയ്യുന്നത്. മുഹമ്മദ് നബിയുടെയും സലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിന്റെയും ഉദയത്തിനടിത്തറയിട്ട രണ്ട് സംഭവങ്ങൾ. അപ്പോ നമുക്കാ കഥകളിലേക്ക് കടന്നാലോ? ഒരു ലോകത്തെ മുഴുവൻ മാറ്റിമറിക്കുന്ന ഒരു കഥ. അതെങ്ങനെയായിരിക്കും തുടങ്ങുന്നത്? എല്ലാവരും കാൺകെ ആകാശത്ത് നടക്കുന്ന ഒരു വലിയ അത്ഭുതത്തോടെയാണോ? അതോ ആരുമറിയാതെ ഒരു ഗുഹയുടെ ഏകാന്തതയിൽ കേൾക്കുന്ന ഒരു ചെറിയ മന്ത്രത്തിലൂടെയാണോ? ശരിക്കും നമ്മളിന്ന് കാണാൻ പോകുന്ന രണ്ട് കഥകളുടെയും കാതൽ ഇതുതന്നെയാണ്. ഒന്ന്, ഒരു ജനത മുഴുവൻ സാക്ഷ്യം വഹിച്ച ഒരു ദൈവീക ഇടപെടലിന്റെ കഥ. മറ്റൊന്ന്, തികച്ചും സ്വകാര്യമായി ഒരു മനുഷ്യന് മാത്രം ലഭിച്ച ഒരു വെളിപാടിന്റെ കഥ. ഈ രണ്ട് തുടക്കങ്ങളും നമുക്കൊന്നടുത്തറിയാം. നമ്മുടെ ആദ്യത്തെ കഥയിലേക്ക് പോകാം. സമയം ഇസ്ലാമിനു മുമ്പുള്ള അറേബ്യ. എ ഡി അഞ്ഞൂറ്റി എഴുപതിൽ നടന്ന ഒരു സംഭവത്തിന്റെ പേരിൽ ആ വർഷം മുഴുവൻ പിന്നീട് അറിയപ്പെട്ടു. ചരിത്രം അതിനെ വിളിച്ചത് ആനക്കലഹ വർഷം എന്നാണ്.
അപ്പോ എന്താണവിടെ സംഭവിച്ചത്? അബ്രഹ എന്ന പേരുള്ള ഒരു ഭരണാധികാരി യമനിൽ ഒരു വലിയ പള്ളി പണിതു. ആളുകൾ മക്കയിലെ കാബയിലേക്ക് തീർത്ഥാടനത്തിന് പോകുന്നതിന് പകരം തന്റെ പള്ളിയിലേക്ക് വരണമെന്ന് അയാൾ ആഗ്രഹിച്ചു. അതിന് ഒരു വഴിയേ ഉണ്ടായിരുന്നുള്ളൂ, കാബയെ ഇല്ലാതാക്കുക. അങ്ങനെ ഒരു ഭീമാകാരമായ സൈന്യവുമായി അയാൾ മക്കയിലേക്ക് തിരിച്ചു.
ആ സൈന്യത്തിന്റെ മുന്നിൽ തന്നെ ആരെയും ഒന്ന് ഭയപ്പെടുത്തുന്നൊരു കാഴ്ചയുണ്ടായിരുന്നു. മഹ്മൂദ് എന്ന പേരുള്ള ഒരു കൂറ്റനാന. അന്നത്തെ അറേബ്യയിൽ അതൊരു പുതുമയായിരുന്നു, അത്ര വലുപ്പമുള്ളൊരു ജീവി. അത് അബ്രഹായുടെ തകർക്കാനാവാത്ത ശക്തിയുടെ ഒരു ചിഹ്നം കൂടിയായിരുന്നു.
അബ്രഹയുടെ സൈന്യം മക്കയുടെ അടുത്തെത്തിയപ്പോൾ അവർ മക്കയിലെ നേതാവായിരുന്ന അബ്ദുൽ മുത്തലിബിന്റെ ഒട്ടകങ്ങളെ പിടിച്ചുകൊണ്ടുപോയി. അബ്ദുൽ മുത്തലിബ് അബ്രഹയുടെ അടുത്തേക്ക് ചെന്നു. പക്ഷെ അത് കഅബയെ രക്ഷിക്കാൻ യാചിക്കാനായിരുന്നില്ല, പകരം തന്റെ ഒട്ടകങ്ങളെ തിരികെ ചോദിക്കാനായിരുന്നു. ഇത് കേട്ട് പരിഹസിച്ച അബ്രഹയോട് അദ്ദേഹം പറഞ്ഞ ആ വാക്കുകൾ ശ്രദ്ധേയമായിരുന്നു. അതിൽ ഭയമായിരുന്നില്ല, മറിച്ച് അടിയുറച്ച ഒരു വിശ്വാസമാണുണ്ടായിരുന്നത്.
ഇനി കഥയുടെ ഏറ്റവും നിർണായകമായ ഭാഗത്തിലേക്ക് വരാം. അബ്രഹയുടെ സൈന്യം കഅബയെ ആക്രമിക്കാൻ തയ്യാറായി നിൽക്കുവാണ്. അവരെ തടയാൻ ശേഷിയില്ലാതെ മക്കയിലെ ജനങ്ങൾ നിസ്സഹായരായിരുന്നു. എല്ലാം തീർന്നു എന്ന് എല്ലാവരും കരുതിയ നിമിഷം. പക്ഷേ ആരും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് പിന്നെ നടന്നത്. സൈന്യത്തെ മുന്നിൽ നിന്ന് നയിച്ച ആ കൂറ്റനാന ക്യാബയുടെ നേരെ ഒരടി മുന്നോട്ടു വെക്കാൻ കൂട്ടാക്കിയില്ല. അത് അവിടെ തന്നെ മുട്ടുകുത്തി നിന്നു. അപ്പോഴാണ് ആകാശത്തൊരു മാറ്റം കണ്ടു തുടങ്ങിയത്. കടലിന്റെ ഭാഗത്തുനിന്നും ആയിരക്കണക്കിന് പക്ഷികൾ കൂട്ടമായി പറന്നുവന്നു. അവയുടെ കൊക്കിലും കാലുകളിലും ചെറിയ കല്ലുകളുണ്ടായിരുന്നു. ആ കല്ലുകൾ സൈന്യത്തിനു മുകളിലേക്കിട്ടതോടെ അജേയരെന്ന് കരുതിയ ആ സൈന്യം ഒന്നാകെ തകർന്നുപോയി.
ഈയൊരു സംഭവം അറബികളുടെ ചരിത്രത്തിൽ മായാത്ത ഒന്നായി മാറി. ആ വർഷം പിന്നീട് അറിയപ്പെട്ടത് ആമുൽ ഫീൽ അല്ലെങ്കിൽ ആനക്കലഹ വർഷം എന്ന പേരിലാണ്. ദൈവം നേരിട്ടിടപെട്ട വർഷം.
അപ്പൊ നോക്കൂ, ഇത്രയും വലിയൊരു അത്ഭുതം, ഒരു സൈന്യം മുഴുവൻ നശിച്ചുപോയ സംഭവം നടന്ന അതേ വർഷം തന്നെ മക്കയിൽ വളരെ സാധാരണമായി തോന്നുന്ന മറ്റൊരു കാര്യവും നടന്നു. ഒരു കുഞ്ഞിന്റെ ജനനം. അതെ, ആ കുഞ്ഞായിരുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ദൈവം തന്റെ ഭവനത്തെ അത്ഭുതകരമായി സംരക്ഷിച്ച അതേ വർഷം ആ ഭവനത്തിന്റെ യഥാർത്ഥ വിശുദ്ധി വീണ്ടെടുക്കാൻ നിയോഗിക്കപ്പെട്ട പ്രവാചകനും ജനിച്ചു. ശരി, ഇനി നമുക്ക് കുറച്ച് കാലം മുന്നോട്ടു പോകാം. ഏകദേശം നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം. നമ്മുടെ രണ്ടാമത്തെ കഥ തുടങ്ങുന്നത് ഇവിടെയാണ്. ഇപ്പോൾ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സമൂഹത്തിൽ സത്യസന്ധൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ആളുകളുടെ തിരക്കുകളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് ജീവിതത്തിന്റെ അർത്ഥം തേടി ഏകാന്തതയിലേക്ക് യാത്ര തുടങ്ങി.
അത് അദ്ദേഹത്തിന്റെ ഒരു പതിവായിരുന്നു. എല്ലാ റമദാൻ മാസത്തിലും മക്കയുടെ അടുത്തുള്ള ഹിറാ പർവ്വതത്തിലെ ഒരു ഗുഹയിലേക്ക് അദ്ദേഹം പോകും. ദിവസങ്ങളോളം അവിടെ ധ്യാനത്തിലും പ്രാർത്ഥനയിലും മുഴുകിയിരിക്കും. അങ്ങനെ ധ്യാനത്തിലിരിക്കുന്ന ഒരു രാത്രിയിൽ ആ ഗുഹയുടെ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് ചരിത്രം മാറാൻ പോവുകയായിരുന്നു. ഒരു ദൈവിക സന്ദേശം അദ്ദേഹത്തിന്റെ ദൗത്യത്തിന്റെ തുടക്കം കുറിക്കാൻ പോവുകയായിരുന്നു. അദ്ദേഹത്തിന്റെ മുന്നിൽ പെട്ടെന്നൊരു രൂപം പ്രത്യക്ഷപ്പെടുന്നു. അത് ജിബ്രീൽ എന്ന ദൈവദൂതനായിരുന്നു. ആ ദൂതൻ ഒരൊറ്റ വാക്ക് ശക്തമായി കൽപ്പിക്കുകയാണ്, ഇഖ്റ. അതിനർത്ഥം വായിക്കുക.
പക്ഷേ എഴുത്തും വായനയും അറിയാത്തൊരാളോട് വായിക്കാൻ പറഞ്ഞാൽ എന്തു ചെയ്യും? അദ്ദേഹത്തിന്റെ മറുപടി വളരെ ലളിതവും സത്യസന്ധവുമായിരുന്നു: എനിക്ക് വായിക്കാനറിയില്ല.
പക്ഷേ ആ മറുപടിയിൽ ആ സംഭവം തീർന്നില്ല. ഓരോ തവണ എനിക്ക് വായിക്കാൻ അറിയില്ല എന്ന് പറയുമ്പോഴും ആ ദൈവദൂതൻ അദ്ദേഹത്തെ ശക്തമായി ചേർത്ത് പിടിക്കുകയായിരുന്നു. ശ്വാസം നിലച്ചു പോകുമോ എന്ന് തോന്നുന്നത്ര ശക്തമായി. അങ്ങനെ മൂന്ന് തവണ ഇതാവർത്തിച്ചു.
അതിനുശേഷമാണ് ആദ്യത്തെ ദൈവിക വചനങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കുന്നത്. സൃഷ്ടാവിന്റെ നാമത്തിൽ വായിക്കാൻ പറയുന്ന, പേനയെക്കുറിച്ചും അറിവിനെക്കുറിച്ചും പറയുന്ന ഈ വചനങ്ങൾ ഒരു പുതിയ യുഗത്തിന്റെ തന്നെ തുടക്കമായിരുന്നു അത്.
അപ്പോ നമ്മൾ രണ്ട് കഥകൾ കണ്ടു അല്ലേ? ഒന്ന് ഒരു ആനപ്പടയെക്കുറിച്ചുള്ളത്, മറ്റൊന്ന് ഒരു ഗുഹയിലെ നിശബ്ദതയിൽ നടന്നത്. പ്രത്യക്ഷത്തിൽ വളരെ വ്യത്യസ്തമായ ഈ കഥകൾ എങ്ങനെയാണ് ഒന്നിക്കുന്നത്? നമുക്ക് നോക്കാം. നോക്കൂ, ആദ്യത്തെ കഥ ആനക്കലഹത്തിന്റെ കഥ. അത് പുറമേക്ക് നടന്ന ഒരു സംഭവമാണ്, എല്ലാവർക്കും കാണാൻ കഴിയുന്ന ഒന്ന്. ഒരു വിശുദ്ധ സ്ഥലത്തിന് ലഭിച്ച ദൈവീക സംരക്ഷണം. അത് ഒരു സമൂഹത്തിനുള്ള അടയാളമായിരുന്നു. രണ്ടാമത്തെ കഥയോ? അത് വളരെ സ്വകാര്യമാണ്, അല്ലേ? ആ ഗുഹയിൽ എന്ത് സംഭവിച്ചു എന്ന് ആ പ്രവാചകന് മാത്രമേ അറിയൂ. ഒരു വ്യക്തിക്ക് മാത്രം ലഭിച്ച ദൈവിക മാർഗനിർദ്ദേശം, മാനവരാശിക്ക് മുഴുവനുമുള്ള ഒരു സന്ദേശത്തിന്റെ തുടക്കം.
അതെ, ഈ പൊതുവായ അത്ഭുതവും സ്വകാര്യമായ വെളിപാടും ഒരുമിച്ച് ചേരുമ്പോഴാണ് ഇസ്ലാമിന്റെ ഉദയം പൂർണ്ണമാകുന്നത്. ഒന്ന്, ഒരു സ്ഥലത്തിന്റെ സംരക്ഷണം, മറ്റൊന്ന്, ഒരു ദൗത്യത്തിന്റെ തുടക്കം. ഈ രണ്ട് തൂണുകളിലാണ് ഒരു പുതിയ വിശ്വാസം പടുത്തുയർത്തപ്പെട്ടത്. അപ്പോ ഇതൊക്കെ വെറും പഴയ കഥകളായി കാണാൻ പറ്റുമോ? ഇല്ല. കാരണം കോടിക്കണക്കിന് മനുഷ്യരുടെ വിശ്വാസത്തെയും ജീവിതത്തെയും ഇന്നും ഇത് സ്വാധീനിക്കുന്നു. അപ്പോ നമ്മുടെ അവസാനത്തെ ചോദ്യം ഇതാണ്. ആയിരത്തി നാനൂറിലധികം വർഷം മുൻപ് നടന്ന ഈ സംഭവങ്ങൾക്ക് ഇന്നും ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ആളുകളുടെ ഹൃദയത്തെയും ജീവിതത്തെയും രൂപപ്പെടുത്താൻ എങ്ങനെയാണ് സാധിക്കുന്നത്?